എനിക്ക് അറിഞ്ഞിരിക്കുന്നത് ജീവിതത്തിൽ ശമ്പളം പറ്റിയോ ചോദിച്ചോ? ഞാൻ പറഞ്ഞു, നീ ഓർത്തു കറണ്ട് ബില്ല് കൊടുക്കുന്നേ. നീ എവിടുത്തെ ആരും ചോദിക്കാനും പറയാനും ഇല്ലെന്ന്. ഞാൻ ആദ്യമായി ഈ കോണത്തിൽ കയറുന്ന എങ്ങനെ കയറിയാണെന്ന് ഓർത്തു. ഈ തലനാടുകാരോട് നിങ്ങൾ മാറ്റി പറയുന്നില്ലേ? മനസ്സിലായി? ഇതൊക്കെ എന്റെ മുമ്പാണ് ഞങ്ങൾ.
പോയിട്ടും കറണ്ടില്ല. ഏത് മണ് താരമൊക്കെ മണ് കുത്തി നിന്നിട്ട് ഞാൻ ഇലക്ട്രിസിറ്റി ഓഫീസിൽ ചെന്ന് നോക്കുമ്പോൾ ഒരുത്തൻ കമന്നിരിപ്പുണ്ട്, ഒരുത്തൻ കട്ടിൽ അവർ കസേര കിടപ്പുണ്ട്, അല്ല ചെയർ ഈ ബെഞ്ചേര് ഫോണിന്റെ റിസീവർ എടുത്ത് മാറ്റി വെച്ചിരിക്കുക. അവിടെ അടിയിടാ പിന്നെ നിങ്ങൾ പറഞ്ഞു.
പിസി ജോർജിൻ്റെ പച്ചയായ പ്രതികരണത്തിന് പിന്നാലെ 12 വർഷങ്ങൾക്ക് ശേഷം ഒരു വനിതാ IPS ഓഫീസറും കെഎസ്ഇബിയുടെ കൊല്ലുന്ന നിരുത്തരവാദിത്തത്തിനെതിരെ പ്രതികരിക്കുമ്പോൾ കെഎസ്ഇബി എന്ന സ്ഥാപനം എവിടെ എത്തപ്പെട്ടിരിക്കുന്നുവെന്ന് നമ്മൾ ഇനിയെങ്കിലും ആത്മപരിശോധന നടത്തണം. ജനത്തിനെ ഷോക്കടിപ്പിക്കുക മാത്രമല്ല, പലപ്പോഴും നിരപരാധികളുടെ ജീവനും ഈ സ്ഥാപനം ബലിയാടാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെ വാർത്താ തലക്കെട്ടുകളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ മതിയാകും, എത്ര നിരപരാധികളുടെ ജീവനാണ് ഈ പൊതുമേഖലാ സ്ഥാപനം, അല്ല ഈ വെള്ളാന കവർന്നെടുത്തതെന്ന്. 10,000 കോടിയിലധികം രൂപയുടെ കടബാധ്യതയുള്ള കെഎസ്ഇബി ഇനിയും മലയാളികളെ ഷോക്കടിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഉയർന്ന ശമ്പളവും കാര്യക്ഷമതയുമില്ലാത്തതും മുഖമുദ്രയാക്കിയ ഈ സ്ഥാപനം മലയാളി സമൂഹത്തിന് നാണക്കേടാണെന്ന് തന്നെ പറയേണ്ടി വരും. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് കെട്ടിയുയർത്ത പ്രസ്ഥാനങ്ങൾ ജനത്തിൻ്റെ നന്മയ്ക്കായി ഉപയോഗിക്കണം. നികുതി പണം ഉപയോഗിച്ച് ധൂർത്തടിക്കുന്ന, വെല്ലുവിളിക്കുന്ന പ്രസ്ഥാനമായി കെഎസ്ഇബി മാറിയിരിക്കുന്നു.